അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ സയ്യിദനാ വ മൗലാനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ആദരണീയരായ ഉസ്താദുമാരെ, സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ 100-ന്റെ നിറവിലെത്തിയിരിക്കുകയാണ്. 1920 കാലഘട്ടങ്ങളിൽ പുത്തനാശയക്കാർ സാധാരണക്കാരെ വഴിതെറ്റിക്കാൻ നോക്കിയ സന്ദർഭത്തിലാണ് വരക്കൽ മുല്ലക്കോയ തങ്ങളെ പോലെയുള്ള, പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരെ പോലെയുള്ള ആത്മീയ നേതാക്കൾ ഒരുമിച്ച് കൂടി സമസ്ത എന്ന ബഹുമാനപ്പെട്ട സംഘടന രൂപീകരിക്കുന്ന കാര്യം ആലോചിക്കുന്നത്. 1926 ജൂൺ 26-ന് സ്ഥാപിക്കപ്പെട്ട സംഘടന കേരള സുന്നി മുസ്ലിങ്ങളുടെ അവസാന വാക്കാണ്. ഷംസുൽ ഉലമയും കണ്ണിയത്ത് ഉസ്താദും കാളമ്പാടി ഉസ്താദും കോയക്കുട്ടി ഉസ്താദും ഇന്ന് ജിഫ്രി തങ്ങൾ വരെയുള്ള നേതൃനിര അവർ സ്ഥാനമോഹികളായിരുന്നില്ല. അവർ സ്ഥാനം ഏറ്റെടുക്കാൻ മടിയുള്ളവരായിരുന്നു. പക്ഷേ സാധാരണക്കാരൻ്റെ ദീന്, അവൻ്റെ ആദർശം അടിയുറപ്പിക്കാൻ ഇങ്ങനെ ഒരു സംഘടന വേണം, അതിന് ആത്മീയതകൾ, ആദർശങ്ങൾ, കൃത്യതയുള്ള നേതാക്കൾ ആവശ്യമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് അവർ ആ ഒരു ഉത്തരവാദിത്തത്തെ ഏറ്റെടുത്തിരിക്കുന്നത്. തീർത്തും ഇതൊരു ദീനീ സംഘടനയാണ്. പരലോകമാണ് ഇതിൻ്റെ പ്രതിഫലം. ദുന്യാവിലെ ഒരു പ്രതിഫലം ഇതിൽ നിന്ന് ഉണ്ടാക്കുവാൻ സാധിക്കുകയില്ല. ഇതൊരു സംസ്കാരമാണ്, ഇതൊരു ജീവിത രീതിയാണ്, ഇതൊരു അച്ചടക്കമാണ്. സമസ്തയുടെ കീഴിലായിക്കൊണ്ട് 14ഓളം കീ ഘടകങ്ങൾ, ലോകോത്തര നിലവാരമുള്ള വിദ്യാഭ്യാസ വിപ്ലവം കാഴ്ചവെക്കുന്ന SKIMVBയും മറ്റു കീ ഘടകങ്ങളും ഏറ്റവും ലോകോത്തര നിലവാരത്തിലേക്ക് സമസ്തയെ വളർത്തിയിരിക്കുകയാണ്. ആ സമസ്തയുടെ 100-ാം വാർഷികത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് 2026 ഫെബ്രുവരി 4, 5, 6, 7, 8 കാസർഗോഡ് ബദിയടുക്കയിൽ സമസ്തയുടെ 100-ാം വാർഷികം നടക്കാനിരിക്കുകയാണ്. നമ്മളാണ് അത് വിജയിപ്പിക്കേണ്ടത്. നമ്മുടെ പാതയാണ് സമസ്ത എന്ന ആത്മീയ സംഘടന. അതിനെ തളർത്താൻ ചിലർ ഒരുങ്ങുമ്പോൾ അതിനെ ഉന്നതിയിലേക്ക് എത്തിക്കേണ്ടത് നമ്മുടെ പങ്കാളിത്തമാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.